റവന്യൂ അധികൃതർ പതിച്ചു നൽകിയത് തോട്. തോടിൽ വീട് വെക്കാൻ കഴിയാത്ത ponnani ആറ്റുപുറത്ത് സുഭാഷിണി പരാതിയുമായി അദാലത്തിലെത്തി. വിഷയത്തിൽ റവന്യൂ വിഭാഗം പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടു. വീട് വെക്കാൻ കഴിയുന്ന ഭൂമി അനുവദിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സുഭാഷിണി ഓഫീസ് കയറിയിറങ്ങിയത് ഇരുപത്തിനാല് വർഷം. ഇതിലേക്കുള്ള വഴി പോലും കൃത്യമായില്ല. സമീപത്തെ വീട്ടുടമയുടെ അനുമതി വാങ്ങി വേണം പതിച്ചു നൽകിയ ഭൂമിയായ തോടിലേക്കെത്താൻ. ഒരു തുണ്ട് ഭൂമിക്കായുള്ള കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ആറ്റുപുറത്ത് സുഭാഷിണിക്ക് അഞ്ചു സെന്റ് ഭൂമി പതിച്ചു കിട്ടിയത്. സ്വന്തം ഭൂമിക്കുടമയായ സുഭാഷിണിയുടെ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. വില്ലേജ് ഓഫീസർ ചൂണ്ടിക്കാണിച്ച് നൽകിയത് തോട്. റവന്യൂ രേഖകളിൽ ഇത് മുഴുവൻ തോടല്ലെന്നും രണ്ട് മീറ്റർ മാത്രമാണ് തോടെന്നും ബാക്കി നിങ്ങളുടെ ഭൂമിയാണെന്നും റവന്യൂ അധികാരികൾ പറഞ്ഞതായി സുഭാഷിണി പറഞ്ഞു. തോടിന് പകരം മറ്റൊരു അനുയോജ്യമായ സ്ഥലം അനുവദിച്ചു തരണമെന്ന് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും റവന്യൂ അധികൃതർ തയ്യാറായില്ലെന്നും ഇവർ പറഞ്ഞു. ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട് രോഗബാധിതനായ സഹോദരനൊപ്പമാണ് അറുപതുകാരിയായ സുഭാഷിണി ഇപ്പോൾ കഴിയുന്നത്. ഇതിനിടയിൽ രണ്ടു വർഷം മുമ്പ് വീടിന്റെ മുകളിൽ നിന്ന് വീണ് എല്ലിന് ക്ഷതമേറ്റതോടെ തൊഴിലെടുക്കാനും കഴിയാതെയായി. ഇതോടെയാണ് കാരുണ്യവും കരുതലും അദാലത്തിൽ പരാതിയുമായി ഇവരെത്തിയത്. വിഷയത്തിൽ റവന്യൂ വിഭാഗം പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.